മക്കളെ, അങ്ങനെ ഇന്ന് ഒന്നാം ഓണമാണ്. എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. നിങ്ങളുടെ അടുത്തൊക്കെ വരാതിരിക്കുന്നത് എങ്ങനെയാ? അതുകൊണ്ട് ഇങ്ങ് വന്ന ജോലി തിരക്കാണ്. അപ്പൊ ഇന്ന് കറിയൊന്നും പ്രത്യേകിച്ച് വെച്ചില്ല. ഇനി ഞാനേ ഒരു വടുകപ്പുളി അച്ചാറിട്ടായിരുന്നു, കണ്ടില്ലേ? നമുക്ക് കേടുകൂടാതെ എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളൂ, അതേ രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്നതാണ്. അവിടെ വേവിച്ച് എണ്ണയ്ക്കകത്ത് പിന്നെ വേവിച്ച് അങ്ങനെ തയ്യാറാക്കി നല്ലതാണ് ചോറുണ്ണാൻ. നമ്മൾ ഓണത്തിന് നമുക്ക് മാംസാഹാരവും മീനും ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഇതും ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ. എനിക്ക് ഈ പുളിയൊന്നും പറ്റത്തില്ല, എങ്കിലും ഞാൻ കുറച്ചെടുത്തു, ഒരു കഷ്ണം എടുത്തു കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് പടവലങ്ങ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. പടവലങ്ങ അത് ഉപ്പേരി എന്നൊക്കെ പറയത്തില്ലേ. പിന്നെ മക്കളാണ് വെള്ളരിക്ക പച്ചടി. വെള്ളരിക്ക പച്ചടി ഇല്ലാതെ എന്തോണം അല്ലേ മക്കള്? കണ്ടേ, നല്ല ടേസ്റ്റാണ്, നല്ല സൂപ്പറാണ്, നല്ല കുറുകിയ വെള്ളരിക്ക പച്ചടി. അപ്പൊ ഇന്ന് ഇതാണ് ഞാൻ തയ്യാറാക്കിയ റെസിപ്പി. ഇത് നാരങ്ങാച്ചാറും ഇടുന്നുണ്ട് ഞാൻ കേട്ടോ. അപ്പൊ ഇത് ഞാനിങ്ങ് എടുക്കുക കുറച്ച്, നല്ല ടേസ്റ്റാണ്, വലിയ പുളിയില്ലാത്ത തൈര്. പിന്നെ മക്കളെ, ഇന്ന് ഓണമല്ലേ, പരിപ്പ്. ഇന്നാ ഓണം ഉത്രാടം എൻ്റെ അച്ഛൻ്റെ നാളാണ്, അച്ഛനില്ലല്ലോ. അപ്പം സാധാരണ എല്ലാവരും പറയും മരിച്ചു പോയവരെ നമ്മളങ്ങനെ ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളൊന്നും അവർക്ക് ചോറൊന്നും മാറ്റി വെക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും എൻ്റെ അച്ഛൻ്റെ നാളായി കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലാ വർഷവും അച്ഛനുള്ളപ്പം പരിപ്പും പപ്പടവും കൂട്ടി അച്ഛന് ചോറ് കൊടുക്കുമായിരുന്നു. അപ്പം ഞാൻ ഇന്ന് പരിപ്പും പപ്പടവും ആക്കിയാണ്. പരിപ്പ് കൊഴുത്ത പരിപ്പ് കേട്ടോ. നമ്മുടെ സാധാരണ ചെറുപയർ വേവിച്ച് ഉണ്ടാക്കിയ പരിപ്പ്. അപ്പോൾ അതാ പപ്പടം ഇതൊക്കെ കൂട്ടി കഴിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഓണം ആഘോഷിക്കുക, എല്ലാവരും സേഫായിട്ടിരിക്കുക. അതുപോലെ തന്നെ കുഞ്ഞു മക്കൾക്കൊക്കെ വണ്ടിയൊന്നും കൊടുത്തു വിടല്ലേ യാത്ര ചെയ്യാനായിട്ട്. ഇപ്പൊ തിരക്കില് ആവേശത്തോടെ ഓടുക. ഇന്ന് നമ്മുടെ ഓച്ചിറ അമ്പലത്തിന്റെ വാദത്തിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി. കാറും നമ്മുടെ K S R T C ബസ്സും കൂടെ കൂട്ടിയിടിച്ച് മൂന്ന് പേര് മരിച്ചെന്നറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് മക്കളൊക്കെ വണ്ടി എടുത്ത് പോകാനൊന്നും അനുവദിക്കല്ലേ. ഓണമായിട്ട് വീട്ടിൽ ഇരുന്ന് ആഘോഷിക്കുക. എല്ലാവരും ഉപ്പേരി നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക കേട്ടോ. അതുപോലെ ഈ ഒഴുക്ക് വെള്ളം ഉള്ളിടത്തൊന്നും ആഘോഷിക്കാൻ പോകരുതെന്ന് പറയണം മക്കളോട്. അപ്പം ശരി മക്കളെ.